എൻ്റെ പേര് ആലീസ്. ഞാൻ തൃശ്ശൂർ ജില്ലയിലെ കോടന്നൂർ ഇടവകയിൽ നിന്നാണ് വരുന്നത്. എൻ്റെ മോൻ ദുബായിലാണ് താമസിക്കുന്നത്, അവർ ഫാമിലി അടക്കം. പക്ഷേ അവൻ്റെ മോന് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ സാക്ഷി പറയണത്. അവൻ്റെ മോന് അവിടെ വെച്ച് മോൾക്ക്, മോൻ്റെ മോന്, മോൻ്റെ മോൾക്ക് കേട്ടോ, മോൾക്ക് അവിടെ 1.5 വയസ്സുള്ളപ്പോൾ അവൾക്ക് ചെവിടിയിൽ നിന്ന് തിരിച്ച് വെള്ളം വന്ന് കണ്ടു. അത് അവർ ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ ഒരു മാസത്തേക്ക് മരുന്ന് കൊടുത്തയച്ചു. പക്ഷേ അവർ മാസം മരുന്ന് കഴിച്ചിട്ടൊന്നും കുറഞ്ഞില്ല. പിന്നെ കുറച്ച് ദിവസം കൂടി കണ്ട് ഡോക്ടറെ കാണിച്ചപ്പോൾ അവർ ബ്ലഡാണ് പിന്നെ വന്ന് കണ്ടത്. അപ്പോൾ ബ്ലഡ് കണ്ടപ്പോൾ അവർ വേറെ ഡോക്ടറെ മാറി കാണിച്ച് സ്കാൻ ചെയ്തു, എക്സ്റേ എടുത്തു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇത് കൊച്ചു കുട്ടിയല്ല, 1.5 വയസ്സിലായിട്ടുള്ളൂ. അപ്പോൾ കുട്ടിക്ക് ചിലപ്പോൾ ഒരു സർജറി ഒക്കെ വേണ്ടി വരും, അത് ചെയ്താൽ തന്നെ ഒരു ഹോപ്പൊന്നും അവർ പറയണില്ല, അല്ലെങ്കിൽ പിന്നെ നിങ്ങൾ നാട്ടിൽ പോയിട്ട് അവിടത്തെ കാണിച്ചോളാൻ പറഞ്ഞു. പിന്നെ ഇത് ഒരു കുറച്ച് ദിവസം കൂടി ചെയ്ത് നോക്കിയിട്ടൊന്നും കുറഞ്ഞില്ല. പിന്നെ ഇവർ വേറെ ഡോക്ടറെ കണ്ടപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇതിന് ഇനി ഒരു മരുന്നും കൂടി നിങ്ങൾക്ക് ചെയ്യാനുള്ളൂ, അതിപ്പോൾ ഇവിടെയൊന്നും കിട്ടില്ല, ദുബായിലൊന്നും അന്വേഷിച്ച് കിട്ടില്ല, നാട്ടിൽ പഴയ സ്റ്റോക്ക് വല്ലതുണ്ടെങ്കിൽ കിട്ടുമെന്ന് പറഞ്ഞു. ഞങ്ങൾ ഇവളുടെ വീട്ടുകാരും ഞങ്ങളുടെ എല്ലാവരും തീർത്ത് നല്ലപോലെ അന്വേഷിച്ചിട്ട് ഒരിടത്തുനിന്നും കിട്ടിയില്ല. അങ്ങനെ അവസാനം ഗൂഗിളൊക്കെ സെർച്ച് ചെയ്തപ്പോൾ ഒരു മരുന്ന് പഴയ സ്റ്റോക്ക് ഡൽഹിയിൽ എവിടെയോ ഉണ്ടെന്ന് പറഞ്ഞു. പക്ഷേ അതൊന്നും ഞങ്ങൾക്ക് പിന്നെ ഒരു പ്രതീക്ഷയില്ലാത്ത പോലെ നിൽക്കുന്ന സമയത്താണ് ഞാനിവിടുത്തെ തൈലം കൊടുത്തയച്ചു, ഇവർക്ക് തേനും ഒക്കെ കൊടുത്തയച്ചു. സാക്ഷ്യം പറയാമെന്ന് ഞാൻ കരഞ്ഞ് പറഞ്ഞ് അപേക്ഷിച്ചു പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായിട്ട് പിന്നെ ഇവർ ഡോക്ടറെ കാണിക്കാൻ ചെന്നപ്പോൾ ആ ബ്ലഡ് കുറേശ്ശെ നിന്നു തുടങ്ങി. അങ്ങനെ പൂർണ്ണമായി നിന്നു. തൈലത്തിൻ്റെ പ്രാർത്ഥന കൊണ്ട്, ഇവിടുത്തെ എൻ്റെ കർമ്മലമാതാവിൻ്റെ പ്രാർത്ഥന കൊണ്ടും, ഇവിടുത്തെ അച്ഛൻ്റെ നിയോഗം വെച്ചിട്ടുള്ള ഈശോയുടെ നാമത്തിന് മഹത്വപ്പെടുത്താമെന്ന് ഞാൻ സാക്ഷ്യം പറഞ്ഞതുകൊണ്ട്, എല്ലാം കൊണ്ട് ഈശോയുടെ കൃപ ഒന്നുകൊണ്ട് മാത്രം എൻ്റെ മോൾക്ക് ഇപ്പോൾ 2 വയസ്സായി, അവർക്ക് വരാൻ പറ്റിയായിരുന്നില്ല. അവളിപ്പോഴാണ് വന്നത്. വന്നപ്പോഴാണ് ഞാൻ സാക്ഷ്യം പറയാൻ അവരെ കൊണ്ടുവന്നതാണ്. അവരത്രയും പെട്ടെന്ന് പോവും. അപ്പോൾ ഇതിനു വേണ്ടി എനിക്ക് എല്ലാം സഹായിച്ചതിന്, എന്നെ അവിടെ സഹകരിച്ച് ഇവിടെ എത്തിച്ചതിന് എല്ലാ ദൈവനാമത്തിൽ ഞാൻ നന്ദി പറയുന്നു. സാക്ഷ്യത്തിനായി എന്നോട് ഒരുക്കിയതിന് ഞാൻ നന്ദി പറയുന്നു. യേശുവേ നന്ദി, യേശുവേ സ്തുതി.
കൈകളടിച്ച് നമുക്ക് കർത്താവിനോട് നന്ദി പറയാം. വലിയ ഒരു അത്ഭുതത്തിൻ്റെ സാക്ഷ്യമാണ് നമ്മൾ കേട്ടത്. കുഞ്ഞിന് 1 വയസ്സുള്ളപ്പോൾ കുഞ്ഞിൻ്റെ ചെവിയിൽ നിന്ന് ആദ്യം വെള്ളം വന്നു, പിന്നീട് ഒരു ബ്ലഡായി. അതിൻ്റെ ട്രീറ്റ്മെൻറ്റുകളുടെ ഭാഗമായിട്ട് ഡോക്ടേഴ്സിനെ കണ്ടു. പക്ഷേ അത് മാറാൻ അതിന് പ്രത്യേകിച്ച് ട്രീറ്റ്മെൻറ്റ് ഒന്നും തന്നെ, ഇവർ ദുബായിൽ താമസിക്കുന്നു, അവിടെ യാതൊരു ട്രീറ്റ്മെൻറ്റും ഇല്ലെന്നും ഇന്ത്യയിലേക്ക് നാട്ടിലേക്ക് വന്ന് ട്രീറ്റ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ എന്ന് അന്വേഷിക്കാനാണ് ആവശ്യപ്പെടുന്നത്, അല്ലെങ്കിൽ മരുന്ന് അന്വേഷിക്കാൻ. പക്ഷേ നാട്ടിൽ വന്ന് അന്വേഷിച്ചിട്ടും ഇവർക്ക് മരുന്ന് കിട്ടുന്നില്ല. ഗൂഗിളൊക്കെ സെർച്ച് ചെയ്ത് അവസാനം ഡൽഹിയിൽ മരുന്നുണ്ടെന്ന് മനസ്സിലാക്കി. പക്ഷേ അവിടെ നിന്നും മരുന്ന് കിട്ടാനുള്ള യാതൊരു സാധ്യതയില്ലാതെ
പക്ഷേ ഇവിടുത്തെ സാക്ഷ്യം പറയാമെന്നു ഞാൻ ഇവിടുത്തെ ഈ എണ്ണ ഉപയോഗിച്ച് തൈലം ഉപയോഗിച്ചൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോൾ അവിടെ നിന്ന് അവസാനം വിളി വന്നു. ഇവളുടെ അത് മാറിയെന്ന് അവിടെ പറഞ്ഞു എങ്കിലും അവിടെ നിന്ന് വിളി വന്നു, ഇവിടെ മരുന്ന് കിട്ടിയിട്ടുണ്ട്, നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് ഞങ്ങൾ ഓൺലൈനിൽ കൂടെ തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾക്ക് അയച്ചു തന്നു. ആ മരുന്ന് ഉപയോഗിക്കേണ്ടി വന്നിട്ടേ ഇല്ല, ഇപ്പം അവരുടെ കയ്യിലുണ്ട്.
മരുന്ന് ഉപയോഗിക്കാതെ തന്നെ വെഞ്ചിരിച്ച തൈലം ഉപയോഗിച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി പരിപൂർണ സൗഖ്യം ലഭിച്ചതിൻ്റെ അത്ഭുതകരമായ സാക്ഷ്യമാണ് നമ്മൾ കേട്ടത്. ശക്തമായിട്ട് കൈകളടിച്ച് നമുക്ക് കർത്താവിനോട് നന്ദി പറയാം.